ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ശ്രീ മേവെള്ളൂർ മാധവൻ നമ്പൂതിരി രചിച്ച ഐതിഹ്യ കഥയിലെ ariyittvazhcha എന്ന കഥയാണ് നിങ്ങൾക്കായി ഞാനിന്ന് വായിക്കുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കൊച്ചി രാജവാഴ്ചക്കാലത്ത് മഹാരാജാവിൻ്റെ കിരീടധാരണ അവസരത്തിൽ ariyittvazhcha എന്നൊരു ചടങ്ങ് നടത്തുക പതിവായിരുന്നു. കൊച്ചിയിൽ ശക്തൻ തമ്പുരാന് മുമ്പ് സ്ഥാനാരോഹണം ചെയ്ത ഒരു മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണത്തിനോടനുബന്ധിച്ച് വിപുലമായ തോതിൽ ariyittvazhcha നടത്തുവാൻ നിശ്ചയിച്ചു. ക്ഷേത്രക്കടവിൽ നിന്നുകൊണ്ട് നദിയിലേക്ക് അരിയും ശർക്കരയും പഴവും കൂടി ഒരു വെള്ളിപ്പാത്രത്തിലാക്കി മഹാരാജാവും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളവരും മത്സ്യങ്ങൾക്ക് തിന്നാൻ വേണ്ടി എറിഞ്ഞു കൊടുക്കുന്നതാണ് ariyittvazhcha. മത്സ്യങ്ങൾക്കുള്ള തീറ്റയാണ് നദിയിൽ തുടരെ തുടരെ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. തീറ്റ വീഴുന്ന മുറയ്ക്ക് മത്സ്യങ്ങളുടെ വരവും പെരുകിക്കൊണ്ടേയിരുന്നു. മഹാരാജാവ് ക്ഷേത്രക്കടവിൽ തന്നെ സിംഹാസനത്തിൽ ആസനസ്ഥനായിരുന്നു. മത്സ്യങ്ങളുടെ വരവിനനുസരിച്ച് അരിയും ശർക്കരയും പഴവും വാരി വിതറിക്കൊടുക്കുവാൻ അദ്ദേഹം ആജ്ഞാപിച്ചുകൊണ്ടേയിരുന്നു. തുടക്കത്തിൽ ചെറിയ ചെറിയ മത്സ്യങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അല്പസമയത്തിനു ശേഷം മത്സ്യങ്ങളുടെ വരവ് വർദ്ധിച്ചു. മഹാരാജാവും ഭക്തജനങ്ങളും ആഹ്ലാദത്തോടും സന്തോഷത്തോടും മത്സ്യങ്ങൾ വരുന്നതും അവ അമൃതത്ത് കഴിക്കുന്നതും നോക്കി നിന്നിരുന്നു. ചെറിയ മത്സ്യങ്ങളുടെ കൂടെ വലിയ മത്സ്യങ്ങളും നദിയിലെ തെളിഞ്ഞ വെള്ളത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. മഹാരാജാവിൻ്റെ മീനൂട്ട് അഭംഗുരം തുടർന്നുകൊണ്ടേയിരുന്നു. സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് മഹാരാജാവ് സംശയം കൂടാതെ എല്ലാവരും കേൾക്കെ ഉറക്കെ ഇങ്ങനെ പ്രഖ്യാപിച്ചു: മത്സ്യങ്ങൾ എത്ര തന്നെ ഈ നദിയിൽ വരികയാണെങ്കിലും അവയ്ക്കെല്ലാം നിർലോഭമായി നാം അരിയും ശർക്കരയും പഴവും കൊടുക്കുന്നതാണ്. അരിയും ശർക്കരയും പഴവും തീരുന്ന മുറയ്ക്ക് ക്ഷേത്രക്കടവിൽ എത്തിക്കൊണ്ടേയിരുന്നു. വലിയ വലിയ മത്സ്യങ്ങളുടെ കൂട്ടം തീറ്റ തിന്നാൻ വേണ്ടി തള്ളിക്കയറിക്കൊണ്ടിരിക്കുന്നു. അസാധാരണമായ വലിപ്പമുള്ള കടൽ മത്സ്യങ്ങളുടെ വരവ് കണ്ട് ഭക്തജനങ്ങളാകെ അമ്പരന്നു. ഇവയ്ക്കെല്ലാം തീറ്റ കൊടുത്ത് തൃപ്തിപ്പെടുത്തുവാൻ മഹാരാജാവിനെ കൊണ്ട് സാധിക്കുമോ എന്ന് ഭക്തജനങ്ങൾ തമ്മിൽ തമ്മിൽ പതുക്കെ പറയുന്നത് കേൾക്കാമായിരുന്നു. തീറ്റ തിന്നാൻ കടലിൽ നിന്ന് കുതിച്ചെത്തിക്കൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളെ കണ്ട് ഭക്തജനങ്ങൾ തമ്മിൽ സ്വകാര്യം പറയുന്നത് എന്താണെന്ന് മഹാരാജാവ് മനസ്സിലാക്കി. അദ്ദേഹം സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് വീണ്ടും ഉറക്കെ ഇങ്ങനെ പ്രഖ്യാപിച്ചു: എത്ര തന്നെ മത്സ്യങ്ങൾ വന്നാലും അവയ്ക്കെല്ലാം നാം ഇന്ന് വൈകുന്നേരം വരെ അരിയും ശർക്കരയും പഴവും കൊടുക്കുന്നതാണ്. നേരം ഉച്ച തിരിഞ്ഞപ്പോഴേക്കും വിവിധ വർണ്ണങ്ങളിലും വലിപ്പത്തിലുമുള്ള മത്സ്യങ്ങളുടെ പ്രവാഹമായിരുന്നു. ആ നദിയിൽ ഇങ്ങനെയുള്ള മത്സ്യങ്ങളുടെ കൂട്ടം ആരും ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചില മത്സ്യങ്ങളുടെ നിറം പച്ചയാണെങ്കിൽ ചിലതിൻ്റേത് ചുവപ്പും മഞ്ഞയും. മത്സ്യങ്ങൾ ആർത്തിയോടെ തള്ളിക്കയറി വന്ന് ഇട്ടുകൊടുക്കുന്ന തീറ്റകൾ മത്സരബുദ്ധിയോടെ തിന്നൊടുക്കുകയാണ്.
മത്സ്യക്കൂട്ടങ്ങളെ കാണുന്നതിന് നദിയുടെ ഇരു കരകളിലും ജനങ്ങൾ തിങ്ങിക്കൂടിയിരുന്നു. അരിയും ശർക്കരയും പഴവും ഭക്തജനങ്ങൾ തുടർച്ചയായി നദിയിലേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. പകൽ 3 മണിയായപ്പോഴേക്കും മത്സ്യങ്ങളുടെ വരവ് കുറഞ്ഞു കുറഞ്ഞു വന്നു. മത്സ്യങ്ങളുടെ വരവ് കുറഞ്ഞെങ്കിലും നദിയിലെ വെള്ളം പൊന്തിക്കൊണ്ടിരുന്നു. വെള്ളം പൊന്തി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ആർക്കും ഒരു വിവരവുമില്ലായിരുന്നു. ജനം നോക്കി നിൽക്കെ നദിയിലെ വെള്ളം കണക്കിലേറെ ഉയരുകയാണ്. മഹാരാജാവ് തന്റെ ഉപദേഷ്ടാവായ ഒരു ഉദ്യോഗസ്ഥനെ നദിയിൽ വെള്ളമുയരാൻ എന്താണ് കാരണമെന്നറിയാൻ കടൽ തീരത്തേക്ക് വഞ്ചിയിൽ പറഞ്ഞയച്ചു. അയാളുടെ കൂടെ വേറെയും കുറേ പേർ വഞ്ചിയിൽ കയറി. വഞ്ചി കടലിനോടടുത്തപ്പോൾ അതിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനും മറ്റുള്ളവരും നദീമുഖത്ത് കണ്ട കാഴ്ച അത്ഭുതവും ഭയവും സൃഷ്ടിക്കുന്നതായിരുന്നു. നദിയുടെ ആകെയുള്ള വീതിയിലും അധികം വീതിയുള്ള ഒരു തിമിംഗലം തീറ്റയുടെ മണം പിടിച്ച് കടലിൽ നിന്ന് കയറി വരുന്നു. അതിന്റെ ഗുഹമാതിരിയുള്ള വായിലേക്ക് മറ്റുള്ള മത്സ്യങ്ങൾ ചെന്നവസാനിക്കുകയാണ്. അകലെ നിന്ന് തിമിംഗലത്തിന്റെ രൂപം കണ്ടതുകൊണ്ട് വഞ്ചിയിൽ പോയവർ കൂടുതൽ മുമ്പോട്ട് പോകാതെ മടങ്ങിപ്പോന്നു. വിവരങ്ങൾ മഹാരാജാവിനെ ധരിപ്പിച്ചു. പുഴയിലെ വെള്ളം പൊന്തി വരുന്നത് ഭീമാകാരനായ തിമിംഗലത്തിന്റെ വരവ് മൂലമാണ്. കാര്യം നേരിൽ കണ്ടു മനസ്സിലാക്കാൻ മഹാരാജാവ് അതേ വള്ളത്തിൽ തന്നെ നദീമുഖത്തേക്ക് യാത്രയായി. വഞ്ചിയിൽ അധികം സഞ്ചരിക്കുന്നതിന് മുമ്പ് തന്നെ മഹാരാജാവ് മടങ്ങിപ്പോന്നു. തിമിംഗലത്തിന്റെ അത്ഭുത ദൃശ്യം അദ്ദേഹത്തെയും മറ്റെല്ലാവരെയും അമ്പരപ്പിച്ചു. എത്ര തന്നെ മത്സ്യങ്ങൾ വന്നാലും അവയ്ക്കെല്ലാം താൻ തീറ്റ കൊടുക്കുന്നതാണെന്നുള്ള മഹാരാജാവിന്റെ അഹംഭാവം പാടെ അസ്തമിച്ചു. അസാധാരണ വലിപ്പമുള്ള ആ തിമിംഗലം കടവിലേക്ക് അടുക്കുന്നതിന് മുമ്പായി തന്നെ മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ സൂക്ഷിച്ചിരുന്ന അരിയും പഴവും ശർക്കരയും ഒന്നാകെ തന്നെ പുഴയിലേക്കിട്ടിട്ട് മഹാരാജാവടക്കം എല്ലാവരും ക്ഷേത്രക്കടവിൽ നിന്ന് സ്ഥലം വിട്ടു. കടവിൽ വരെ വന്ന ശേഷം കിട്ടിയിടത്തോളം തീറ്റ തിന്ന് തൃപ്തിപ്പെട്ട് ആ തിമിംഗലം കടലിലേക്ക് തന്നെ നീങ്ങി. അന്നത്തെ അരിയിട്ട് വാഴ്ചയുടെ ചടങ്ങുകൾ യഥാവിധി അവസാനിപ്പിക്കാൻ മഹാരാജാവിന് സാധിച്ചില്ല. എത്ര തന്നെ മത്സ്യങ്ങൾ വന്നാലും അവയെയെല്ലാം തൃപ്തിപ്പെടുത്തി കൊള്ളാമെന്നുള്ള മഹാരാജാവിന്റെ പ്രഖ്യാപനം സാധ്യതപ്രായമായില്ല. നിരാശനായി തന്നെ മഹാരാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി. മത്സ്യകുലത്തിലാണ് ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും ചെറുതും ഏറ്റവും വലുതുമുള്ളതെന്ന് പുരാണങ്ങളിൽ പറയുന്നു.